അപ്പോൾ ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹമായി നൽകിയ ഒരു സമ്പത്താണ്, ഒരു അനുഗ്രഹമാണ് ഭവനം എന്നത്. ആ ഭവനത്തെ വേണ്ട രീതിയിൽ നമ്മൾ പ്രയോജനപ്പെടുത്തണം. ഇബാദത്തുകൾ കൊണ്ട്, ആരാധനാ കർമ്മങ്ങൾ കൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ നമ്മുടെ വീടുകളെ നമ്മൾ ഐശ്വര്യപൂർണമുള്ളതാക്കി എടുക്കണം. ഐശ്വര്യമുള്ള ഭവനമാക്കി നമ്മൾ മാറ്റണം. അങ്ങനെ ഇബാദത്തുകളും ദിക്റുകളും അദ്കാറുകളും കൊണ്ട് അലങ്കാരപ്പെടുത്താത്ത ഭവനങ്ങളെ എന്തിനോടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ ഉപമിച്ചതെന്നറിയുമോ? ചില ആളുകളുണ്ട്, ഭവനങ്ങളില് ഭയങ്കര പ്രശ്നമാണ്, പ്രയാസമാണ്, ഭയങ്കര ഷർറാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുന്നവരുണ്ട്. എന്നാൽ ഇതിന്റെയൊക്കെ മെയിൻ റീസൺ, മെയിൻ പ്രശ്നം എന്താണെന്നറിയുമോ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ശൈത്താനിയത്തിന്റെ ഉപദ്രവങ്ങളാണ്. ഈ ശൈത്താനിയത്ത് എങ്ങനെയാണ് വരുന്നത്? നമ്മൾ തന്നെയാണ് നമ്മുടെ ഭവനങ്ങളെ ശൈത്താനിയത്തിന്റെ ഭവനങ്ങളാക്കി മാറ്റുന്നത്. ചിന്തിച്ചിട്ടുണ്ടോ എങ്ങനെ? ഒരു ഉദാഹരണം പറഞ്ഞു തരട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂറത്തുൽ വാഖിഅ മഗ്രിബ് നമസ്കാരത്തിന് ശേഷം നിങ്ങൾ പാരായണം ചെയ്താൽ ആ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്ന്. എവിടെ? ഏയ് എവിടെ? അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടില്ലേ? എന്നാൽ ഇന്ന് എത്ര വീടുകളിലാണ് ഇന്ന് മഗ്രിബ് നമസ്കാരത്തിന് ശേഷം സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുന്നത്? എവിടെയാണ് ഇന്ന് സീരിയലുകളുടെയും സിനിമകളുടെയും ഫോൺ വീഡിയോകളുടെയും കാലമായി മാറി മഗ്രിബ് നമസ്കാരത്തിന് ശേഷം പണ്ടത്തുള്ള ആളുകൾ, ഉമ്മമാര്, സഹോദരങ്ങൾ, ഉപ്പമാരൊക്കെ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുമായിരുന്നു. ഇന്ന് സീരിയലുകളുടെയും സിനിമകളുടെയും ഫോൺ വീഡിയോകളുടെയും ലോകത്തേക്ക് മഗ്രിബ് നമസ്കാരത്തിന് ശേഷം മഗ്രിബ് നമസ്കരിക്കുന്നുണ്ടോ എന്ന് പോലും ചില വീടുകളിൽ ഇന്ന് നമുക്ക് ഉറപ്പില്ല. ഇതൊക്കെ കേൾക്കുമ്പോ, ഇന്ന് പല വീടുകളിലും പല ഭവനങ്ങളിലും നടക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോ അത്ഭുത സ്തംഭരായി നിന്ന് പോവുകയാണ്. ദീൻ ഇന്ന് ഏറ്റവും കൂടുതൽ മറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലമാണ്. നമ്മൾ മനസ്സിലാക്കണം, ദീനെല്ലാം പോയി പോയിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ദീനിയായ ഒരു മാഹവല് വീടുകളിൽ ഇല്ലാത്തതിന്റെ പ്രശ്നങ്ങൾ, ബർക്കത്തേട് ബർക്കത്ത് കേടുകളെല്ലാം ഇന്ന് പല വീടുകളിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതെല്ലാം ഓരോരുത്തർ വീടുകളുടെ പ്രശ്നങ്ങള്, കുടുംബത്തിലെ പ്രശ്നങ്ങൾ വന്ന് പരാതി പറയുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഈ പൈശാചികമായ ബുദ്ധിമുട്ടുകൾ മാറ്റാനായിട്ടൊരു വഴി പറഞ്ഞു തരട്ടെ. അള്ളാന്റെ റസൂല് പറഞ്ഞു തരുകയാ. ആദരമാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരുകയാ, ലാ തജ്അലൂ ബുയൂതകും ഖുബൂറാ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ലാ തജ്അലൂ ബുയൂതകും, നിങ്ങൾക്ക് അല്ലാഹു നൽകിയ അനുഗ്രഹീതമായ ഭവനമുണ്ടല്ലോ പ്രിയമുള്ളവരെ. വീടില്ലാത്തവരോട് ഭവനത്തിന്റെ വിലയറിയണമെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ ഭവനമില്ലാത്തവനോട് ചോദിക്കണം. എന്നാൽ അല്ലാഹു നിനക്കിന്ന് ഭവനം നൽകിയെങ്കിൽ ആ ഭവനത്തെ ഉണ്ടല്ലോ അള്ളാഹുവിന്റെ നാമങ്ങൾ കൊണ്ട് നീ അലങ്കാരപ്പെടുത്തണേ, ഇബാദത്തുകൾ കൊണ്ട് നീ അലങ്കാരപ്പെടുത്തണേ പ്രിയമുള്ളവരെ. അങ്ങനെ അലങ്കാരപ്പെടുത്താത്ത വീട് എങ്ങനെയുള്ള ഭവനമാണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, ലാ തജ്അലാ ലാ തജ്അലൂ ബുയൂതകും ഖുബൂറാ. നിങ്ങളുടെ വീടുകളെ ഉണ്ടല്ലോ, നിങ്ങളുടെ ഭവനങ്ങളെ ഉണ്ടല്ലോ, നിങ്ങളെ ശ്മശാനങ്ങളാക്കരുതേ, അതായത് ഖബറിടങ്ങളാക്കരുതേ. കുറച്ചും കൂടെ മനസ്സിലാകുന്നതിന് വേണ്ടി ഖുബൂറ എന്നെടുത്ത് ഞാൻ അർത്ഥം വെക്കുന്നത് എന്താണെന്നറിയുമോ? പ്രേതാലയങ്ങളെ നിങ്ങളാക്കരുതേ എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞെങ്കിലേ എന്റെ പ്രിയമുള്ളവരെ നാം ഒന്ന് മനസ്സിലാക്കണേ, ദിക്റുകളും അദ്കാറുകളും ഇല്ലാത്ത ഭവനങ്ങളുണ്ടല്ലോ, ഇബാദത്തുകളില്ലാത്ത ഭവനങ്ങളുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, അവിടെ ഒരുപാട് ദുഃഖങ്ങൾ കടന്നു വരുന്നതാ. അതായത് മോശമായ കാര്യങ്ങൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളായിട്ടുള്ള മക്കളുണ്ടല്ലോ, ആ ഭവനത്തിൽ വളർന്നു വരുന്നതാ. അതിന് മാതാപിതാക്കളെ, നിങ്ങളുടെ ഭവനങ്ങളിലുണ്ടല്ലോ, നിങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ മാതൃകയായി വന്നില്ല എങ്കിൽ ഇബാദത്തുകൾ കൊണ്ട്, ദിക്റുകൾ കൊണ്ട്, അദ്കാറുകൾ കൊണ്ട് നിങ്ങളുണ്ടല്ലോ നിങ്ങളുടെ മക്കളുടെ മുമ്പിലാണെങ്കിൽ ആ ഭവനത്തിൽ നിങ്ങൾ ഐശ്വര്യമുള്ളതാക്കി തീർത്തുന്നിൽ തീർത്തില്ല എങ്കിൽ അതാ നിങ്ങളുടെ മക്കളുണ്ടല്ലോ മോശമായ കാര്യങ്ങൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളായി പോലും മാറി നിങ്ങളുടെ കുടുംബജീവിതം തകർന്നടിഞ്ഞു പോകുന്നതാ. ഇന്ന് മക്കളെല്ലാം കഞ്ചാവിനും മയക്കുമരുന്നതിന്റെയും പേരില് ഇന്ന് എന്റെ പ്രിയമുള്ളവരെ കുടുംബങ്ങൾ എത്രയോ കുടുംബങ്ങളാ തകർന്നു പോയത്. നമ്മൾ ചിന്തിക്കണം, നമ്മളുടെ വീടിന്റെ പ്രശ്നമാണെങ്കിൽ അത് മനസ്സിലാക്കണം. അത് ഇബാദത്തുകളും ദിക്റുകളും അദ്കാറുകളും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളുടെ വീടുകൾ ഇന്ന് ശവകുടീരങ്ങളായി മാറിയെങ്കിലേ അള്ളാന്റെ റസൂല് പറയുകയാ, പ്രിയമുള്ളവരെ, വസല്ലു അലയ്യ. ഈ ഹദീസിന്റെ ബാക്കിയാ പറയുന്നത്, വസല്ലു അലയ്യ, നിങ്ങൾ എന്റെ പേരിൽ സ്വലാത്തുകൾ ധാരാളമായി നിങ്ങൾ ചൊല്ലണേ. നിങ്ങളുടെ ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ എന്റെ പേരിൽ സ്വലാത്തുകൾ നിങ്ങൾ ചൊല്ലണേ. ഫഇന്ന സ്വലാത്തിക്കും, തീർച്ചയായും നിങ്ങളുടെ സ്വലാത്തുകളുണ്ടല്ലോ, തബ്ലുഗനി, അത് എന്നിലേക്ക് എത്തിക്കുന്നതാണ്. ഹൈസ് കൊണ്ടും നിങ്ങൾ എവിടെ ഇരുന്ന് ചൊല്ലിയാലും അതിൻ്റെ ഉണ്ടല്ലോ ആ സ്വലാത്തുണ്ടല്ലോ എന്റെ പേരിൽ എത്തിക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിൽ, അതുകൊണ്ട് നിങ്ങളുടെ ഭവനങ്ങളെ നിങ്ങളെ ഇബാദത്തുകൾ കൊണ്ട് അലങ്കാരപ്പെടുത്തുക. ആ ഭവനങ്ങളിൽ ഐശ്വര്യമുണ്ടാകുന്നതാണ്. രണ്ടു തരം ഭവനങ്ങളെ കുറിച്ച് അള്ളാന്റെ റസൂൽ നമ്മെ പരിചയപ്പെടുത്തുകയാം. രണ്ടു തരം ഭവനങ്ങളെ കുറിച്ച് അള്ളാന്റെ റസൂൽ നമ്മെ പരിചയപ്പെടുത്തുകയാ. ഒരു ഹദീസിന്റെ പ്രിയമുള്ളവരെ മനസ്സിലാക്കണേ, കേൾക്കണേ. വ നബി മൂസ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല മസലുൽ ബൈത്തില്ലദീ യുദ്കറുല്ലാഹു ഫീഹി വൽ ബൈത്തില്ലദീ ലാ യുദ്കറുല്ലാഹു ഫീഹി മസലുൽ ഹയ്യി വൽ മയ്യിതി. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, മസലുൽ ബൈത്തില്ലദീ യുദ്കറുല്ലാഹു ഫീഹി, അള്ളാഹിനെ സ്മരിക്കുന്ന വീടുണ്ടല്ലോ, അള്ളാഹുവിന് വേണ്ടി ഇബാദത്തുകൾ ചെയ്യുന്ന വീടുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, ഖുർആൻ പാരായണം ചെയ്യുന്ന ഭവനമുണ്ടല്ലോ, ദിക്റുകൾ കൊണ്ട് അദ്കാറുകൾ കൊണ്ട് അള്ളാഹുവിനെ സ്മരിക്കുന്ന ഭവനമുണ്ടല്ലോ. അതിന്റെ ഉപമ എന്താണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മസലുൽ ഹയ്യി, അത് ജീവനുള്ള വീടാണ്, അത് നല്ല ഐശ്വര്യമുള്ള ഭവനമാണ്, അത് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാരുടെ സംരക്ഷണമുള്ള ഭവനമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞെങ്കിൽ, അതേ ഹബീബായ തങ്ങളെന്റെ പ്രിയമുള്ളവരെ, രണ്ടാമത്തെ ഭവനത്തെ കുറിച്ച് അവിടുന്ന് പരിചയപ്പെടുത്തുകയാ. എങ്ങനാണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, വൽ ബൈത്തില്ലദീ ലാ യുദ്കറുല്ലാഹു ഫീഹി മസലുൽ മയ്യിത്തി, അള്ളാഹുവിനോടുള്ള പ്രകീർത്തനങ്ങളില്ലാത്ത ഭവനങ്ങളുണ്ടല്ലോ. എങ്ങനെ മഗ്രിബ് നമസ്കാരത്തിന് പോലും മഗ്രിബ് നമസ്കാരം പോലും നമസ്കരിക്കാതെ ആ നമസ്കാരത്തിന് ശേഷമുണ്ടല്ലോ സിനിമകളുടെയും സീരിയലുകളുടെയും ഫോൺ വീഡിയോകളുടെയും പുറകെ പോകുന്ന ഉമ്മമാരെ, സഹോദരങ്ങളെ മനസ്സിലാക്കണേ. ഇന്ന് മഗ്രിബ് നമസ്കാരത്തിന് ശേഷം സീരിയലുകളുടെയും സിനിമകളുടെയും ലോകത്തേക്ക് പോയി സൂറത്തിൽ വാഖിഅ പോലും ഓതാത്ത ഭവനങ്ങളുണ്ടല്ലോ, സൂറത്തുൽ വാഖിഅ പോലും ഓതാത്ത ഭവനങ്ങളുണ്ടല്ലോ. ആ വീടിനെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ഉപമിച്ചത് എന്താണെന്നറിയുമോ? അള്ളാന്റെ റസൂൽ ഉപമിച്ചത് എന്താണെന്നറിയ അള്ളാന്റെ റസൂൽ ഉപമിച്ചത് എന്താണെന്നറിയുമോ പ്രിയമുള്ളവരെ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, മസലുൽ മയ്യിതി, ആ ഭവനമുണ്ടല്ലോ ശ്മശാനങ്ങളാണ്, പ്രേതാലയങ്ങളാണ്, മയ്യത്തുകളായിട്ടാണ് അള്ളാന്റെ റസൂലുണ്ടല്ലോ അള്ളാന്റെ റസൂൽ ഉപമിച്ചതെന്ന് എന്റെ പ്രിയമുള്ളവരെ മറന്നു പോകല്ലേ. ആ ഭവനത്തിലൊരു സ്വസ്ഥതയോ സമാധാനമോ ഒന്നും തന്നെ കാണുകയില്ല. കാരണം ആ ഭവനം ഇബ്ലീസിന്റെ ശൈത്താനിന്റെ പൈശാചികമായിട്ടുള്ള ഓരോ ഉപദ്രവങ്ങൾ ഉണ്ടാകുന്ന ഭവനമാണ്. അവിടെ സന്തുഷ്ടമായ കുടുംബജീവിതം നയിക്കാൻ സാധിക്കുകയില്ല. പല വീടുകളിലും മക്കൾ ഇന്ന് വഴിപിഴച്ചു പോകാൻ കാരണം എന്താണ്? ഇന്ന് പൈശാചികമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ അത് ഒരുക്കി വെക്കുന്നത് നമ്മൾ തന്നെയാണെന്ന് മറന്നു പോകരുത്. കാരണം എന്തെന്നറിയുമോ? ഇബാദത്തുകൾ കൊണ്ട്, ദിക്റുകൾ കൊണ്ട്, ഇബാദത്തുകൾ കൊണ്ട് അലങ്കാരപ്പെടുത്താത്ത ഭവനങ്ങളെ ശവപ്പറമ്പുകളാണ്. അതായത് മസലുൽ മയ്യത്തി, അതായത് ശവങ്ങളോടാണ് അള്ളാന്റെ റസൂൽ ആ വീടിനെ ഉപമിച്ചത്. അതുകൊണ്ട് സ്ത്രീകള് ഭക്ഷണം വെക്കുമ്പോഴും അടിച്ചു വാരുമ്പോഴും ദിക്റുകളും സലാത്തുകളും ചൊല്ലിക്കൊണ്ട് ചെയ്യുക. അതിലൊക്കെ ഇബാദത്തിന്റെ കൂലി കിട്ടും. അങ്ങനെ ആ വീടിലെ ആ ഭവനത്തിന്റെ എല്ലാവിധ ഷർറുകളും മാറുന്നതാണ്. പുരുഷന്മാര് പള്ളിയിൽ ഫർള് നമസ്കാരങ്ങൾ വന്ന് നമസ്കരിക്കുകയും സുന്നത്ത് നമസ്കാരങ്ങൾ തന്റെ ഭവനങ്ങളിൽ നിർവഹിക്കുകയും ചെയ്യുക. എന്റെ പ്രിയമുള്ളവർ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഭവനങ്ങൾ നല്ല ഐശ്വര്യമുള്ള മസലുൽ ഹയ്യി എന്ന് അള്ളാന്റെ റസൂൽ വിശേഷിപ്പിച്ച നല്ല ഐശ്വര്യമുള്ള ഭവനമായി മാറും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.